നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മാഡ്രിഡ് ഡെർബിയിലെ ഗോൾ വർഷം എട്ട് ഗോളുകളാണ് പിറന്നത്. അഞ്ച് മൂന്നിനൊടുവിൽ Real Madrid വിജയിച്ചു കയറി. Supercopa de Espana യുടെ സെമിഫൈനൽ മത്സരം റിയാദിൽ വെച്ച്, സൗദി അറേബ്യൻ തലസ്ഥാനമായ റിയാദിൽ വെച്ച് അൽ നസറിന്റെ ഹോം ഗ്രൗണ്ടായ അല്ലവാൽ പാർക്കിൽ നടന്നപ്പോൾ തീപ്പൊരി പോരാട്ടമാണ് നടന്നത്. കളി എക്സ്ട്രാ ടൈമിലേക്ക് നീണ്ടു. അവിടെയാണ് ഒടുവിൽ അഞ്ച് മൂന്നിന് Real Madrid വിജയിച്ച് കയറിയത്. മത്സരത്തിൽ റയൽ മാഡ്രിഡിന്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ആദ്യ ഇലവനിൽ Vinicius ജൂനിയറും റോഡ്രിഗോയും ജൂഡ് Bellingham ഉം ഒക്കെ ഒരുമിച്ച് അണിനിരന്നപ്പോൾ മറുഭാഗത്ത് ആൽവരോ മൊറാറ്റയും അന്റോയിൻ Griezmann ഉം ചേർന്നുകൊണ്ട് അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ മുന്നേറ്റങ്ങൾ നയിച്ചു. കളിയുടെ ആറാമത്തെ മിനിറ്റിൽ തന്നെ ഹെർമോസോയിലൂടെ അത്ലറ്റിക്കോ മാഡ്രിഡ് ലീഡെടുത്തതാണ്. എന്നാൽ ഇരുപതാമത്തെ മിനിറ്റിൽ റൂഡിഗറുടെ ഗോളിലൂടെ Real Madrid ഒപ്പം പിടിക്കുന്നു. ഇരുപത്തി ഒമ്പതാമത്തെ മിനിറ്റിൽ മെൻഡിയുടെ ഗോൾ വന്നപ്പോൾ Real Madrid ലീഡിലേക്ക്. എന്നാൽ മുപ്പത്തി ഏഴാമത്തെ മിനിറ്റിൽ അന്റോയിൻ Griezmann ന്റെ കിടിലൻ ഗോൾ. ആ ഗോളോടുകൂടി അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം ഗോളുകൾ അടിക്കുന്ന താരമായിട്ട് Antoine Griezmann മാറി. ഇടവേള സമയത്ത് മത്സരം രണ്ടേ രണ്ടിന്റെ സമനില. പിന്നെ കളി പുരോഗമിക്കവേ എഴുപത്തി എട്ടാമത്തെ മിനിറ്റിൽ റൂഡിഗറുടെ ഓൺ ഗോളോടെ അത്ലറ്റിക്കോ മാഡ്രിഡ് ലീഡിലേക്ക്. എന്നാൽ എൺപത്തി അഞ്ചാമത്തെ മിനിറ്റിൽ ഡാനി കർവാഹൽ ഗോളടിച്ചപ്പോൾ കളി മൂന്നേ മൂന്നിന്റെ സമനില. മത്സരം തൊണ്ണൂറ് മിനിറ്റ് പിന്നിടുമ്പോഴും മൂന്ന് മൂന്ന്. എക്സ്ട്രാ ടൈമിലേക്ക് കളി നീളുന്നു. നൂറ്റി പതിനാറാമത്തെ മിനിറ്റിൽ ഹൊസേലു റയൽ മാഡ്രിഡിനായിട്ട് ലീഡ് പുനഃസ്ഥാപിക്കുകയാണ്. എന്നാൽ കളിയുടെ അവസാനത്തിൽ വീണ്ടും ഗോൾ വരുന്നു. ബ്രൈൻ ഡയസിന്റെ ഗോൾ. ആ ഗോളിന് വേണ്ടി അദ്ദേഹം യാനോ ബ്ലക്കിനെ ഓടിത്തോൽപ്പിച്ച് ഗോളടിക്കുന്നു. മുന്നോട്ട് കയറി നിന്ന യാനോ ബ്ലക്ക് പന്ത് ഈ ഒരു നീക്കത്തിനായിട്ട് അടിച്ചു കിട്ടുമ്പോൾ ഒബ്ലക്കിനേക്കാൾ പുറകിലാണ് ബ്രൈൻ ഡയസ് ഉണ്ടായിരുന്നത്. പക്ഷേ തൻ്റെ വേഗം കൊണ്ട് ഓടിത്തോൽപ്പിച്ച് പന്തെടുത്ത് അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ വലയിലേക്ക് അദ്ദേഹം അങ്ങ് അടിച്ചു വിട്ടു. ആ ഗോളോടുകൂടി കളി അങ്ങ് പൂർത്തിയാകുന്നു. അഞ്ച് മൂന്ന് എന്ന രൂപത്തിലെ വിജയം കൊണ്ട് Real Madrid Supercopa de Espana യുടെ ഫൈനലിലേക്ക് കടന്നുപോയിരിക്കുന്നു. ഇന്ന് സെമി ഫൈനൽ മത്സരം, രണ്ടാം സെമി ഫൈനൽ മത്സരം എഫ് സി ബാഴ്സലോണ ഒസാസുനക്കെതിരെ കളിക്കുന്നു. അതിലെ വിജയികളുമായിട്ട് ജനുവരി പതിനഞ്ചിന് പുലർച്ചെ ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിന് നടക്കുന്ന ഫൈനൽ മത്സരത്തിൽ Real Madrid ഏറ്റുമുട്ടും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.